വിഷ്ണുപുരാണത്തിൽ പരാശര മഹർഷി മൈത്രേയനോട് പാലാഴി മഥനത്തെക്കുറിച്ച് വിശദമായി പരാമർശിക്കുന്നുണ്ട്. പാലാഴി മഥനത്തിൻ്റെ മനോഹരമായ ഗതകാല സ്മൃതികളിലേക്ക്. പരാശര മഹർഷി മൈത്രേയനോട് പറഞ്ഞു, ഭഗവാൻ ശിവന്റെ അംശാവതാരമായ ദുർവാസ മഹർഷി ഭൂമിയിലൊരിക്കൽ സഞ്ചരിക്കുകയായിരുന്നു. കോപിഷ്ഠനായ ഇദ്ദേഹം അത്രി മഹർഷിയുടെ മകനാണ്. വസ്ത്രാദികളിൽ ശ്രദ്ധയില്ലാത്തവനെന്നോ അതിഥിയായി സ്വീകരിച്ചാൽ വളരെ പ്രയാസപ്പെടേണ്ടി വരുമെന്നോ ദുർവാസ എന്ന പേരിനർത്ഥമുണ്ട്. ശിവാംശജനായ ദുർവാസാവ് ശപിച്ചാൽ പിന്നെ യാതൊരു രക്ഷയുമില്ല. പെട്ടെന്ന് കോപിക്കുകയും ചെയ്യും. ഒരിക്കലൊരു യാത്രാമധ്യേ അലൗകികമായ ഒരു സുഗന്ധം ദുർവാസാ മഹർഷിക്ക് അനുഭവപ്പെട്ടു. കുറച്ചു കഴിഞ്ഞ് ഒരു വിദ്യാധരനും വിദ്യാധരിയും തനിക്ക് നേരെ നടന്നു വരുന്നതും അദ്ദേഹം കണ്ടു. വിദ്യാധരിയുടെ കയ്യിലൊരു ദിവ്യ പുഷ്പമാലയുണ്ടായിരുന്നു. ആ മാലയിൽ മുനിക്ക് വല്ലാത്ത മോഹം തോന്നി. തൻ്റെ മുന്നിൽ വന്ന് സാദരം നിൽക്കുന്ന വിദ്യാധരനോടും വിദ്യാധരിയോടും മഹർഷി മാല ആവശ്യപ്പെട്ടു. വിദ്യാധരി ഭക്തിയോടെ മുനിക്ക് മാല നൽകി. മാലയും മുടിക്കെട്ടിൽ ചുറ്റി മഹർഷി തൻ്റെ യാത്ര തുടർന്നു. യാത്രക്കിടയിൽ ഐരാവതത്തിൻ്റെ പുറത്തിരുന്ന് നീങ്ങുന്ന ദേവേന്ദ്രനെ മഹർഷി കണ്ടുമുട്ടി. ഇന്ദ്രന്റെ കൂടെ ദേവഗണങ്ങളും ഉണ്ടായിരുന്നു. അപ്പോഴേക്കും മോഹം തീർന്ന മഹർഷി മാല ദേവേന്ദ്രന് എറിഞ്ഞുകൊടുത്തു. ഇന്ദ്രൻ മാല സ്വീകരിച്ച് ഐരാവതത്തിൻ്റെ മസ്തകത്തിൽ വയ്ക്കേണ്ട താമസം മാലയുടെ സൗരഭ്യവും മാലയ്ക്ക് ചുറ്റും പറക്കുന്ന വണ്ടുകളുടെ മുരൾച്ചയും കാരണം ഐരാവതത്തിന് മദമിളകി. ഐരാവതം മാലയെടുത്ത് മണപ്പിച്ച് ആദ്യം നിലത്തിട്ടു, പിന്നെ തട്ടിയെറിയുകയും ചെയ്തു. ഈ കാഴ്ച മഹർഷിയെ കുപിതനാക്കി. പിന്നെ താമസമുണ്ടായില്ല, തൽക്ഷണം തന്നെ ശാപവും കൊടുത്തു. ഇന്ദ്ര, ഐശ്വര്യമദം കാരണം നീ വല്ലാതെ അഹങ്കാരിയായി തീർന്നിരിക്കുന്നു. എന്നെ കണ്ടിട്ട് നീ വന്ദിച്ചില്ല. സന്തോഷത്തോടെ തന്ന മാല കഴുത്തിലണിഞ്ഞില്ല. നിന്റെ സകല സൗഭാഗ്യങ്ങളും ഉടനെ നശിച്ചു പോകുന്നതാണ്. ഇന്ദ്രൻ ഐരാവതപ്പുറത്തുനിന്ന് ചാടിയിറങ്ങി മുനിയെ പ്രസാദിപ്പിക്കാൻ മുതിർന്നു. ആ നേരം ദുർവാസാവ് ചീറിക്കൊണ്ട് പറഞ്ഞു, ഇന്ദ്ര, നീ ദയാലുവല്ല. വസിഷ്ഠൻ മുതലായ ഋഷിവര്യന്മാർ നിന്നെ പുകഴ്ത്താറുണ്ട്. അതുകൊണ്ട് നീ വളരെ അഹങ്കാരിയായി തീർന്നു. നീ എന്നെ അപമാനിക്കാനും ഇതുതന്നെ കാരണം. നിന്റെ അനുനയങ്ങളൊന്നും എന്നോട് വേണ്ട. ഞാൻ ഒട്ടും ക്ഷമിക്കുകയില്ല. ഇന്ദ്രൻ ദുഃഖത്തോടെ അമരാവതിയിലേക്ക് മടങ്ങി. ആ സമയം മുതൽ ഇന്ദ്രനോടൊപ്പം മൂന്ന് ലോകങ്ങളിലെയും വൃക്ഷലതാദികൾ ക്ഷീണിച്ചു വന്നു. യാഗം തുടങ്ങിയ അനുഷ്ഠാനങ്ങൾ നിലച്ചുപോയി. ദാനധർമ്മങ്ങൾ മുടങ്ങി. ജനങ്ങൾ ലോഭം മുതലായവയ്ക്ക് വശപ്പെട്ടു സത്വഗുണമില്ലാത്തവരായി തീർന്നു. സത്വഗുണം ലക്ഷ്മീദേവിയുടെ സഹായിയാണ്. സത്വഗുണമുള്ളിടത്ത് ലക്ഷ്മി വസിക്കുന്നു. പുരുഷന്റെ ശൗര്യം, വീര്യം തുടങ്ങിയവ നിലനിൽക്കാൻ അവനിൽ സത്വഗുണമുണ്ടായിരിക്കണം. ദുർവാസാവിന്റെ ശാപം ദേവന്മാരിൽ ആശ്രീതിയില്ലാതാക്കി. ശ്രീഹീനരായ ദേവന്മാരെ ദൈത്യന്മാരും ക്ഷുദ്രശക്തികളും ആക്രമിച്ചപ്പോൾ അവർ തോറ്റുപോയി. പരാജിതരായ ഇന്ദ്രാദി ദേവന്മാർ അഗ്നിയുടെ നേതൃത്വത്തിൽ ബ്രഹ്മാവിനെ ചെന്ന് കണ്ടു.
അപ്പോൾ ബ്രഹ്മാവ് മാർഗം ഉപദേശിച്ചു കൊടുത്തു. സൃഷ്ടിസ്ഥിതി സംഹാരത്തിനു കാരണക്കാരനായ ശ്രീഹരിയെ ശരണം പ്രാപിക്കുക. സകല ചരാചരങ്ങളുടെയും സ്വാമിയും പ്രജാപതികളുടെ പ്രഭുവും ജീവികളിലെല്ലാം വ്യാപിച്ചിരിക്കുന്നവനും ശരണാഗതനുമായ ഭഗവാൻ തീർച്ചയായും നിങ്ങളുടെ സങ്കടം ദൂരീകരിക്കും. പിന്നെ പിതാമഹൻ അവരോടൊപ്പം പാൽക്കടലിൻ്റെ വടക്കേ കരയിലെത്തി. അവിടെയാണ് വിഷ്ണുവിൻ്റെ വാസസ്ഥാനം. ചെന്നപാടെ വിധാതാവ് സ്തുതിക്കാൻ മുതിർന്നു. അവിടുന്ന് ഈ ഭക്തന്മാരിൽ പ്രസന്നനായി ഞങ്ങൾക്ക് ദർശനം തരൂ. ദേവന്മാരും പിതാമഹനോടൊപ്പം സ്തുതിക്കാൻ തുടങ്ങി. സ്തുതിയിൽ സന്തുഷ്ടനായി തീർന്ന ഭഗവാൻ വിഷ്ണു ശംഖുചക്ര ഗദാധാരിയായി അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ദേവന്മാർ സ്തുതിക്കിടയിൽ വന്ന കാര്യം വെളിപ്പെടുത്തി. അവിടുന്ന് തന്നെ ഈ ദേവസമൂഹമാണല്ലോ ഞങ്ങൾ അസുരന്മാരോട് പരാജയപ്പെട്ടു അഭയം തേടി വന്നിരിക്കുന്നു. അവിടുത്തെ തേജസ്സിൽ നിന്ന് ഞങ്ങൾക്ക് ശക്തി പകർന്നു തരൂ. വിഷ്ണു അവരെ സമാധാനപ്പെടുത്തി. ദേവന്മാരെ, ഞാൻ എത്രയും വേഗം നിങ്ങളുടെ ശക്തിയും തേജസ്സും തിരിച്ചു തരുന്നുണ്ട്. ഞാൻ പറയുന്നത് പോലെ ചെയ്യുക. ആദ്യം നിങ്ങൾ സമോപായം വഴി അസുരന്മാരെ വശത്താക്കണം. പിന്നെ അവരുമായി കൂടിച്ചേർന്ന് സകലവിധ ഔഷധങ്ങളും ശേഖരിച്ച് പാൽക്കടലിൽ നിക്ഷേപിക്കുകയാണ് വേണ്ടത്. അതിനുശേഷം മന്ദരാചലത്തെ കടക്കോലും വാസുകിയെ കയറുമാക്കി അസുരന്മാരുടെ സഹായത്തോടെ പാൽക്കടൽ കടയുക. കടഞ്ഞു കഴിയുമ്പോൾ അമൃത് കിട്ടും. ആ അമൃത് സേവിച്ചാൽ നിങ്ങൾ മുന്നേ പോലെ ശക്തരും അമരന്മാരുമായി തീരും. അമൃത് കിട്ടിക്കഴിഞ്ഞാൽ അസുരന്മാർക്ക് കൊടുത്തുകൂടാ. കൊടുക്കാതിരിക്കാൻ പറ്റിയ വഴി ഞാൻ കണ്ടുപിടിക്കുന്നുണ്ട്. നിങ്ങൾ ചെന്ന് അമൃതമഥനത്തിന് വേണ്ടതെല്ലാം ചെയ്യുവിൻ. ഭഗവാന്റെ നിർദ്ദേശം ദേവന്മാർക്ക് നവോന്മേഷം നൽകി. അവർ അസുരന്മാരെ കൂടി വല്ല വിധത്തിലും സംഘടിപ്പിച്ച് പാലാഴിയിൽ നാനാതരം ഔഷധങ്ങൾ കൊണ്ടിട്ടു. ശരൽക്കാലാകാശം പോലെ സ്വച്ഛമായ പാൽക്കടൽ മഥിക്കാനും തുടങ്ങി. മഥനവേളയിൽ വാസുകിയുടെ വാലുണ്ടായിരുന്ന വശത്ത് ദേവന്മാരെയും വായ ഉണ്ടായിരുന്ന ഭാഗത്ത് ദാനവന്മാരെയുമാണ് ഭഗവാൻ നിർത്തിയത്. മഥനം മുറുകിയപ്പോൾ വാസുകിയുടെ വായിൽ നിന്ന് ഉഗ്രവിഷം വെളിയിലേക്ക് പുറപ്പെട്ടു. വിഷത്തിന്റെ ശക്തി കൊണ്ട് വാസുകിയുടെ തല പിടിച്ചിരുന്ന കുറേയധികം ദൈത്യന്മാർ അശക്തരായി തീർന്നു. വാസുകിയുടെ ഉച്ഛ്വാസവായുവേറ്റ് ചിന്നിച്ചിതറിയ മേഘങ്ങൾ ചൊരിഞ്ഞ മഴ കാരണം ദേവന്മാരുടെ ശക്തി വർദ്ധിക്കുകയും ചെയ്തു. പിന്നീട് മഥനത്തിനിടയിൽ മന്ദരപർവ്വതം കടലിൽ താഴ്ന്നപ്പോൾ വിഷ്ണു ആമയുടെ രൂപം കൈക്കൊണ്ട് മുകളിലേക്കുയർന്നു. ദേവന്മാരും വാസുകിയും തളരുന്നത് കണ്ട് തൻ്റെ തന്നെ തേജസ്സു വഴി അവർക്ക് ശക്തിയുണ്ടാക്കിക്കൊടുത്തു. ഈ പാലാഴി മഥനത്തിൽ നിന്നും ഏറ്റവുമാദ്യം നെയ്യിൻ്റെ ആശ്രയരൂപമായ കാമധേനു പൊങ്ങിവന്നു. എല്ലാവരും കണ്ണെടുക്കാതെ കാമധേനുവിനെ നോക്കി നിൽക്കവേ ലഹരി കൊണ്ട് ചഞ്ചലനേത്രയായ വാരുണീദേവി പ്രത്യക്ഷപ്പെട്ടു. വീണ്ടും മഥനം തുടങ്ങിയപ്പോൾ കൽപ്പവൃക്ഷവും അപ്സരസുകളും ചന്ദ്രനുമുണ്ടായി. അനന്തരം തൂവെള്ള വസ്ത്രം ധരിച്ച ധന്വന്തരി മൂർത്തിയാണ് പാലാഴിയിൽ നിന്നുയർന്നത്.
അദ്ദേഹത്തിന്റെ പക്കൽ അമൃത് നിറഞ്ഞ കമണ്ഡലവുമുണ്ടായിരുന്നു. ഈ മൂർത്തിയുടെ വരവ് ദേവദാനവന്മാരെയും മഹർഷിമാരെയും ആഹ്ലാദത്തിന്റെ കൊടുമുടിയിൽ കയറ്റി. കാരണം കമണ്ഡലുവിലെ ആ വസ്തുവിന് വേണ്ടിയായിരുന്നല്ലോ ഈ പ്രയത്നം മുഴുവനും. പിന്നീട് പാലാഴിയിൽ നിന്ന് കയ്യിൽ താമരപ്പൂവുമേന്തി ലക്ഷ്മീദേവി പൊങ്ങിവന്നു. ദേവിയെ കണ്ട് മഹർഷിമാർ ശ്രീസൂക്തം ചൊല്ലി സ്തുതിക്കുന്നതിലേർപ്പെട്ടു. വിശ്വാവസുവും ആദിഗന്ധർവനും ദേവിയുടെ മുന്നിൽ നിന്ന് ഗാനാലാപനം തുടങ്ങി. അപ്പോൾ ലക്ഷ്മീദേവിയുടെ അഭിഷേകത്തിനു വേണ്ടി ഗംഗ മുതലായ നദികളും ഘൃതാചി തുടങ്ങിയ അപ്സരസുകളും മുന്നോട്ട് ചെന്നു. താമരപ്പൂ മാലയിട്ട് വിശ്വകർമാവ് പണിത ആഭരണങ്ങളണിഞ്ഞ് ദിവ്യവസ്ത്രങ്ങൾ ധരിച്ച ലക്ഷ്മീദേവി ദേവന്മാരും അസുരന്മാരും നോക്കി നിൽക്കവെ ഭഗവാൻ വിഷ്ണുവിന്റെ നെഞ്ചിൽ കയറി കുടിയിരുന്നു. ലക്ഷ്മീദേവി തങ്ങളെ ഉപേക്ഷിച്ചതിൽ അസുരന്മാർക്ക് വല്ലാതെ ദേഷ്യം വന്നു. അവർ ധന്വന്തരി മൂർത്തിയുടെ അമൃതു നിറച്ച കമണ്ഡലു തട്ടിയെടുത്ത്. അപ്പോൾ വിഷ്ണു ദാനവന്മാരെ മായ കൊണ്ട് മോഹിപ്പിച്ച് അവരിൽ നിന്ന് കമണ്ഡലു കൈക്കലാക്കി ദേവന്മാരെ ഏൽപ്പിച്ചു. ഇന്ദ്രനും ദേവന്മാരും അമൃത് സേവിച്ചു. മുന്നേപോലെ ശക്തരായിത്തീർന്നു. ദാനവന്മാരെ പരാജയപ്പെടുത്തി. കുറേ അസുരന്മാർ പാതാളത്തിൽ ചെന്ന് ഒളിച്ചു. മൂന്ന് ലോകങ്ങളിലും സമൃദ്ധി മടങ്ങി വന്നു. പഴയ പ്രതാപവും ശക്തിയും തിരിച്ചു കിട്ടിയ ഇന്ദ്രൻ ലക്ഷ്മീദേവിയെ സ്തുതിച്ചു. ഇനിയൊരിക്കലും ത്രൈലോക്യം വിട്ടു പോകരുതെന്ന നിവേദനം നടത്തി. ദേവേന്ദ്രന്റെ സ്തുതിയിൽ സന്തോഷിച്ച ലക്ഷ്മീദേവി അത് സമ്മതിക്കുകയും ചെയ്തു. ഇല്ല ദേവേന്ദ്ര, ഇനി മേലിൽ ഈ മൂന്ന് ലോകങ്ങളും ത്യജിച്ച് ഞാൻ പോവുകയില്ല. മുൻപൊരിക്കൽ ലക്ഷ്മീദേവി ഭൃഗുമഹർഷിയുടെയും അദ്ദേഹത്തിന്റെ ഖ്യാതി എന്ന പത്നിയുടെയും മകളായി ജനിച്ചിരുന്നു. രണ്ടാമത് പാലാഴി മഥനത്തിൽ പൊങ്ങിവന്നു. അനന്തരം ശ്രീഹരിയുടെ ഓരോ അവതാരകാലത്തും അദ്ദേഹത്തോടൊന്നിച്ച് ദേവി ഭൂമിയിൽ ജന്മമെടുത്തു. ഭഗവാൻ സൂര്യരൂപമെടുത്തപ്പോൾ ദേവി താമരയായി തീർന്നു. വിഷ്ണു പരശുരാമനായി ജനിച്ചപ്പോൾ ദേവി ഭൂമിയായും രാമാവതാരത്തിൽ സീതയായും കൃഷ്ണാവതാരത്തിൽ രുക്മിണിയായും തന്റെ വാഗ്ദാനം നിറവേറ്റി. ലക്ഷ്മി ഭൃഗുവിന്റെ പുത്രിയായിരുന്നിട്ടും പാൽക്കടലിൽ എങ്ങനെ ജനിച്ചുവെന്ന ചോദ്യത്തിന് ഈ കഥ തന്നെ മറുപടി.